എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു ചലച്ചിത്രം തയ്യാറാക്കുന്ന സമയത്ത് അതിൽ എഡിറ്റിങ്ങിൽ ഉപയോഗിക്കുന്ന പ്രശസ്തമായ ഒരു സംജ്ഞയാണ് മൊണ്ടാഷ്. മൊണ്ടാഷ് എന്താണെന്ന് ചോദിച്ചാൽ, മൊണ്ടാഷിന്റെ ഒരു നിർവചനം പോലെ പറഞ്ഞാൽ, വ്യത്യസ്തമായ അർത്ഥങ്ങളുള്ള ഒന്നിലധികം ഷോട്ടുകളെ ക്രിയാത്മകവും പുതിയതുമായ ഒരു ക്രമത്തിൽ സന്നിവേശിപ്പിച്ച് അവയ്ക്ക് മുമ്പ് ഉണ്ടാവാതിരുന്ന ഒരു വ്യത്യസ്തമായ ഒരർത്ഥം പ്രദാനം ചെയ്യുന്ന എഡിറ്റിംഗ് സങ്കേതമാണ് മൊണ്ടാഷ്. വ്യത്യസ്തമായ അർത്ഥങ്ങളുള്ള ഒന്നിലധികം ഷോട്ടുകളെ ക്രിയാത്മകവും പുതിയതുമായ ഒരു ക്രമത്തിൽ സന്നിവേശിപ്പിച്ച് അവയ്ക്ക് മുമ്പുണ്ടാവാതിരുന്ന വ്യത്യസ്തമായ അർത്ഥം പ്രദാനം ചെയ്യുന്ന എഡിറ്റിംഗ് സങ്കേതമാണ് മൊണ്ടാഷ്. അതായത് രണ്ട് വ്യത്യസ്ത ഷോട്ടുകളാണ്, അതായത് വിപരീതം എന്ന് തോന്നിപ്പിക്കുന്ന തന്നെ ഉള്ള രണ്ട് വ്യത്യസ്ത ഷോട്ടുകളാണ്. ആ രണ്ട് ഷോട്ടുകളെ ഒന്നിനു പുറകെ ഒന്നായി സംയോജിപ്പിച്ച് പുതിയ ഒരു അനുഭവം ഉണ്ടാക്കുന്ന രീതിയാണ് മൊണ്ടാഷ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിനകത്ത് ഷോട്ടുകളുടെ വ്യത്യസ്തത പ്രധാനമാണ്. വ്യത്യസ്തതയുള്ള, അതായത് വിപരീതം എന്ന് തന്നെ അർത്ഥത്തിലുള്ള ഷോട്ടുകളായിരിക്കും. അതിനെ ഒരു പ്രത്യേക ക്രമത്തിൽ അടുക്കി പുതിയൊരു അനുഭൂതി ഉണ്ടാക്കുന്ന, ആസ്വാദകന് പുതിയൊരു അനുഭൂതി ഉണ്ടാക്കുന്ന രീതിയാണ് മൊണ്ടാഷ് എന്ന് പൊതുവെ പറയാം. ഉദാഹരണമായിട്ട് ഒരു കടൽക്ഷോഭത്തിന്റെ രംഗം കാണിക്കുന്നു. ആ സമയത്ത് ഒന്നാമത്തെ ഷോട്ടായിട്ട് കടൽക്ഷോഭത്തിൽ സർവവും നഷ്ടപ്പെട്ട ഒരാളെ കാണിക്കുന്നു. തൊട്ടടുത്ത ഷോട്ടായിട്ട് ആ നഷ്ടപ്പെട്ടു പോയ വീടുകളിൽ അല്ലെങ്കിൽ നശിച്ചു പോയ വീടുകളിൽ മോഷണം നടത്തുന്ന മറ്റൊരാളെ കാണിക്കുന്നു. അപ്പോൾ അവിടെ വിപരീതമായ രണ്ട് ബിംബങ്ങളായി, ഒന്ന് നഷ്ടപ്പെട്ടു പോയ ആളും മറ്റൊന്ന് അതിനെ ഓപ്പോസിറ്റ് പ്രവൃത്തി ചെയ്യുന്ന ഒരാൾ. ഇവർ തമ്മിലുള്ള പ്രവൃത്തികൾ, ഇവർ രണ്ടുപേരുടെയും പ്രവൃത്തി, ഒന്നാമത്തെ ആളുടെ വിലാപവും രണ്ടാമത്തെ ആളുടെ മോഷണവും ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒരുമിച്ച് ചേർത്ത് കാണിക്കുന്ന രീതി തന്നെയാണ് മൊണ്ടാഷ് എന്ന് നമുക്ക് ഉദാഹരണമായി പറയാം. ആദ്യകാല സോവിയറ്റ് സംവിധായകനായ സെർജി എം ഐസൻസ്റ്റീൻ, അതുപോലെ തന്നെ സെലോദ് പുഡോവ്സ്കിൻ, ഇവർ രണ്ടുപേരുമാണ് മൊണ്ടാഷിന്റെ തുടക്കക്കാർ എന്ന രീതിയിൽ പ്രശസ്തമായവർ. സോവിയറ്റ് ചലച്ചിത്ര സംവിധായകരായ സെർജി എം ഐസൻസ്റ്റീനും സെലോദ് പുഡോവ്സ്കിനും. പിന്നീട് അതിന് തുടർച്ചയായി അമേരിക്കൻ സംവിധായകനായ DW Griffith മൊണ്ടാഷിന്റെ സാധ്യതകൾ വിപുലമായി പരീക്ഷിച്ച ആളാണ്. അപ്പോൾ സംവിധായകർ, റഷ്യൻ സംവിധായകർ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിലെ സംവിധായകരായ സെർജി എം ഐസൻസ്റ്റീനും സെലോദ് പുഡോവ്സ്കിനും തുടങ്ങി അത് ഗ്രിഫിത്തിലൂടെ വളർന്നു വന്ന ഒരു സങ്കേതമാണ് മൊണ്ടാഷ് എന്ന് നമുക്ക് പറയാം. ഇനി അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സിനിമ, അതായത് ഐസൻസ്റ്റീന്റെ പ്രശസ്തമായ സിനിമ ബാറ്റിൽഷിപ്പ് ഓഫ് പൊട്ടംകിൻ.
എന്ന സിനിമയിലെ പ്രശസ്തമായ ഒഡേസ പടവുകളിൽ ആദ്യമായി മൊണ്ടാഷ് എന്ന സങ്കേതം ഉപയോഗിച്ചതായി മനസ്സിലാക്കാം. ഐസൻസ്റ്റീൻ്റെ സിനിമയുടെ പേര്, പ്രശസ്തമായ സിനിമയുടെ പേര് ബാറ്റിൽഷിപ്പ് ഓഫ് പോട്ടംകിൻ എന്നതാണ്. അതിൽ ഒഡേസ പടവുകൾ, അതിലെ നാലാം ഭാഗം, അതിൽ 5 ഭാഗങ്ങളായിട്ടാണ് ആ സിനിമ തയ്യാറാക്കിയിരിക്കുന്നത്. നിശബ്ദ ചിത്രമാണ്. അതിൽ നാലാം ഭാഗത്തിൽ ഒഡേസയുടെ പടവുകളിലുള്ള രംഗമാണ് ഈ മൊണ്ടാഷിന് ഉദാഹരണമായി പറയുന്നത്. അപ്പോൾ അതിൻ്റെ എഡിറ്റർ, സംവിധായകൻ ഐസൻസ്റ്റീനാണ്. അതിൻ്റെ എഡിറ്റർ ലേവ് കുളഷോവ് ആണ്. ഈ സിനിമയുടെ ബാറ്റിൽഷിപ്പ് ഓഫ് പൊട്ടംകിൻ എന്ന സിനിമയുടെ എഡിറ്റർ ലേവ് കുളഷോവ് ആണ്. സംവിധായകൻ സെർജി എം ഐസൻസ്റ്റീനാണ്. ഇനി ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത റഷ്യയിലെ സാറിസ്റ്റ് ഭരണത്തിനെതിരെയുള്ള ചിത്രമാണ്. സാർ ചക്രവർത്തിമാരുടെ ഭരണത്തിനെതിരെയുള്ള വികാരം സ്ഫുരിക്കുന്നതാണ് ഈ ചിത്രമെന്ന് മനസ്സിലാക്കണം. ഇനി ആ ദൃശ്യം ഇങ്ങനെയാണ്. ഒഡേസ പടവുകളിലൂടെ മാർച്ച് ചെയ്യുന്ന പട്ടാളക്കാരുടെ ബൂട്ടിൻ്റെ ദൃശ്യം കാണിക്കുന്നു. അത് ഒന്നാമത്തെ ദൃശ്യമായി. അടുത്ത് കാണിക്കുന്നത് വെടിയേറ്റ് വീഴുന്ന അമ്മയുടെ ദൃശ്യം കാണിക്കുന്നു. തുടർച്ചയായിട്ട് അവരുടെ കയ്യിൽ നിന്ന്, അമ്മയുടെ കയ്യിൽ നിന്ന് വേർപെട്ട് പടവുകളിലൂടെ ഉരുണ്ട് നീങ്ങുന്ന വണ്ടിയുടെയും അതിൽ നിന്ന് തെറിച്ചു വീഴുന്ന കുട്ടിയുടെയും ദൃശ്യങ്ങൾ. അപ്പോൾ ഇതിങ്ങനെ മാറി മാറി കാണിക്കുന്നു. പട്ടാളക്കാരുടെ ബൂട്ടിൻ്റെ ദൃശ്യം, പിന്നെ അമ്മയുടെ വെടിയേറ്റ് വീഴുന്ന അമ്മയുടെ ദൃശ്യം, പിന്നെ കയ്യിൽ നിന്ന് വേർപെട്ട് പോകുന്ന കുട്ടിയുടെ ദൃശ്യം. ഇതിങ്ങനെ പരസ്പരം ഒരുമിച്ച് ചേർത്ത് കാണിച്ച് അവിടെ മൊണ്ടാഷ് തയ്യാറാക്കി, അല്ലെങ്കിൽ മൊണ്ടാഷിൻ്റെ അനുഭവം അവിടെ ഉണ്ടാക്കി. ഈ പറഞ്ഞിരിക്കുന്ന ദൃശ്യം ഇങ്ങനെ ചടുലമായി ചടുലമായി ഈ രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് സിനിമകളിലൊക്കെ കാണിക്കുന്നതാണ് ഈ രംഗം, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അന്നത്തെ കാലത്ത് അതൊരു പുതിയ അനുഭവമായിരുന്നു. അത് ചടുലമായ വേഗത്തിൽ ഇത് കാണിക്കുന്നത് ആൾക്കാരിൽ ഈ പറഞ്ഞിരിക്കുന്ന ചക്രവർത്തിക്കെതിരെ തന്നെയുള്ള വികാരങ്ങൾ വളരെ ശക്തമായ കാരണമായി എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അവിടെ കല ഈ പറഞ്ഞിരിക്കുന്ന സമൂഹ വ്യാപാരങ്ങളെ തന്നെ സ്വാധീനിക്കുന്നതായിട്ട് നമുക്കവിടെ മനസ്സിലാക്കാം. അത്രത്തോളം സ്വാധീന ശക്തിയുള്ളതായി തീർന്നു അന്ന് മൊണ്ടാഷ് എന്ന സങ്കേതമെന്ന് മനസ്സിലാക്കാം. ഇനി നമ്മൾ സാങ്കേതികമായി പറഞ്ഞാൽ മൊണ്ടാഷിനെ 5 വിധമായി വിഭജിക്കാം. അതിലൊന്നാമത്തെ പേര് മാട്രിക് മൊണ്ടാഷ്, രണ്ടാമത്തത് റിഥമിക് മൊണ്ടാഷ്, 3 ടോണൽ മൊണ്ടാഷ്, 4 over tonal montage, 5 intellectual montage. ഇത് പലതരത്തിലുള്ള വിഭജനങ്ങളുണ്ട്. അപ്പോൾ അതിൽ സാങ്കേതികമായിട്ട് നമുക്ക് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂ എഴുതാൻ കണക്കാക്കി പറഞ്ഞതാണ് metric montage, rhythmic montage, tonal montage, over tonal montage, intellectual montage. അതിലെ ദൃശ്യങ്ങളുടെ ചലനങ്ങൾക്കും താളങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന മൊണ്ടാഷ് രീതികളാണ് മാട്രിക് മൊണ്ടാഷും റിഥമിക് മൊണ്ടാഷും. അതുപോലെ തന്നെ അതിനകത്തുള്ള വൈകാരികത ഉണർത്തുന്ന വർണ്ണങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ടോണൽ മൊണ്ടാഷും ഓവർ ടോണൽ മൊണ്ടാഷുമുണ്ട്. പിന്നെ സൈദ്ധാന്തികമായ അല്ലെങ്കിൽ ദാർശനികമായ അല്ലെങ്കിൽ ധൈഷണികമായ ചിന്തനം ആവശ്യപ്പെടുന്ന ഇന്റലക്ച്വൽ മൊണ്ടാഷ് എന്ന രീതിയിലും നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. ഇനി ഈ മൊണ്ടാഷിന് വിശദീകരണം ഐസൻസ്റ്റീൻ നൽകുന്നത് ഇപ്രകാരമാണ്. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു ഷോട്ടും പിന്നാലെ വരുന്ന ഷോട്ടും തമ്മിൽ രൂപപ്പെടുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള സംഘടന അഥവാ സംഘർഷമാണ് വൈകാരിക അനുഭൂതി ഉണ്ടാക്കുന്നത്.
രണ്ട് ഡിഫറെൻറ്റ് വ്യത്യസ്തമായ ഷോട്ടുകളെ പറ്റി പറയാം. ഒരു ഷോട്ട്, അതിന് പിന്നാലെ വരുന്ന ഷോട്ട്, ഇവർ തമ്മിലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള സംഘർഷത്തിലൂടെയാണ് വൈകാരിക അനുഭൂതി ഉണ്ടാക്കുന്നത്. ഇനി അദ്ദേഹം കുറച്ചുകൂടി ശാസ്ത്രീയമായി പറഞ്ഞു, ഓരോ ഷോട്ടുകൾക്കും വ്യത്യസ്തമായ പൊട്ടൻഷ്യൽ എനർജി ഉണ്ട്, അല്ലെങ്കിൽ സ്ഥാനികോർജ്ജമുണ്ട്. ഇപ്പോൾ രണ്ട് ഷോട്ടുകളുണ്ടെങ്കിൽ രണ്ട് ഷോട്ടുകൾക്കും പ്രത്യേകമായ പൊട്ടൻഷ്യൽ എനർജി, അതായത് സ്ഥിരതയിലുള്ള ഊർജ്ജത്തിനെയാണ് നമ്മൾ സ്ഥാനികോർജ്ജം എന്ന് പറയുന്നത്, അതുണ്ട്. ഇനി അത് പക്ഷേ പരസ്പരം കണ്ടുമുട്ടുന്ന സമയത്ത്, പരസ്പരം ചേർത്ത് വയ്ക്കുന്ന സമയത്ത് ഈ പറഞ്ഞിരിക്കുന്ന പൊട്ടൻഷ്യൽ എന്നുള്ളത് കൈനറ്റിക് എന്ന് വെച്ചാൽ സ്പീഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് കൈനറ്റിക് എനർജിയായി മാറും, അല്ലെങ്കിൽ ഗതികോർജ്ജമായി മാറും. അപ്പോൾ കുറച്ചുകൂടെ സാങ്കേതികമായിട്ട് അദ്ദേഹം ശാസ്ത്രീയമായി പറയുന്നത് ഇങ്ങനെയാണ്: രണ്ട് ഷോട്ടുകൾക്കും പ്രത്യേകിച്ച് പൊട്ടൻഷ്യൽ എനർജിയുണ്ട്, അല്ലെങ്കിൽ സ്ഥിതികോർജ്ജമുണ്ട്. സ്ഥിരതയിൽ നിൽക്കുന്ന സമയത്ത് കിട്ടുന്ന ഊർജ്ജം അത് പരസ്പരം കാണുമ്പോൾ പക്ഷേ ആ പറഞ്ഞിരിക്കുന്ന സ്ഥിതികോർജ്ജം ഗതികോർജ്ജം അല്ലെങ്കിൽ ചലനത്തിനുള്ള കൈനറ്റിക് എനർജിയായി മാറുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഇതിലൂടെ ഈ പറഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങളുടെ വൈകാരിക തലങ്ങൾ ചേർന്നിട്ട് ഒരു സംഘർഷമുണ്ടാകുന്നു, അതിലൂടെ അനുഭൂതി ഉണ്ടാകുന്നു അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അദ്ദേഹം ഇതിന് വിശദീകരണം കൊടുക്കുന്നതാണ്. ഇനി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശദീകരണം ഇങ്ങനെ തുടരുന്നു. ദൃശ്യങ്ങളിൽ ഉപയോഗപ്പെട്ടിരിക്കുന്ന പ്രകാശത്തിൻ്റെ അളവുകൾ, അവയുടെ താളം, അവയിലെ വസ്തുക്കൾ, അവയുടെ ചലനത്തിൻ്റെ ഗതി, അവയുടെ അകലം തുടങ്ങി ഏതു തരം വിപരീത സംയോഗങ്ങളും മൊണ്ടാഷിന് രൂപപ്പെടുത്തുന്നു എന്ന് ഐസൻസ്റ്റീൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതായത് ദൃശ്യങ്ങൾ ഉപയോഗപ്പെടുന്ന പ്രകാശത്തിൻ്റെ അളവുകൾ, പ്രകാശത്തിൻ്റെ അളവുകളെന്ന് പറഞ്ഞാൽ അവരുടെ വിപരീത സംയോഗം ഇങ്ങനെ ഇരുട്ട് എന്ന് പറയുന്ന ഒരു ദൃശ്യവും വെളിച്ചം എന്ന് പറയുന്ന മറ്റൊരു ദൃശ്യവും. അതുപോലെ തന്നെ രണ്ടാമത് പറഞ്ഞ അവയുടെ താളം, താളം എന്ന് പറയുമ്പോഴത്തേക്ക് മന്ദ താളവും വേഗതയുള്ള താളവും രണ്ട് വിപരീത സംയോഗങ്ങളായി. പിന്നെ അതിനകത്ത് ഉപയോഗിക്കുന്ന വസ്തുക്കൾ, വസ്തുക്കളെന്ന് പറയുമ്പോഴത്തേക്ക് വലിയ വസ്തുക്കളും ചെറിയ വസ്തുക്കളും. പിന്നെ അതിനകത്ത് ഉപയോഗിക്കുന്ന ചലനഗതി, അതായത് ചില കഥാപാത്രങ്ങൾ വലതുവശത്തുകൂടെ പോകുന്നതും ചില കഥാപാത്രങ്ങൾ ഇടതുവശത്തൂടെ പോകുന്നതുമായുള്ള രണ്ട് ദൃശ്യങ്ങൾ, രണ്ട് വിപരീത ദൃശ്യങ്ങൾ. അകലത്തിൻ്റെ കാര്യം പറഞ്ഞ സമീപ ദൃശ്യവും വിദൂര ദൃശ്യവും ഇങ്ങനെ മാറി മാറി കാണിക്കുക. ഇത് ഇനി പറഞ്ഞിരിക്കുന്ന വിപരീത സംയോഗങ്ങളിൽ നിന്നാണ് മൊണ്ടാഷ് രൂപപ്പെടുന്നത് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ആ കാര്യം ഒന്നുകൂടെ, ദൃശ്യങ്ങൾ ഉപയോഗപ്പെട്ടിരിക്കുന്ന പ്രകാശത്തിൻ്റെ അളവുകൾ, അവയുടെ താളം, അവയിലെ വസ്തുക്കൾ, അവയുടെ ചലനങ്ങളുടെ ഗതി, അവയുടെ അകലം. ദൃശ്യങ്ങൾ ഉപയോഗപ്പെട്ടിരിക്കുന്ന പ്രകാശത്തിൻ്റെ അളവുകൾ, അവയുടെ താളം, അവയിലെ വസ്തുക്കൾ, അവയുടെ ചലനങ്ങളുടെ ഗതി, അവയുടെ അകലം തുടങ്ങി ഏതുതരം വിപരീത സംയോഗങ്ങളും മൊണ്ടാഷിന് രൂപപ്പെടുത്തുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഒരു വിശദീകരണം ഇങ്ങനെയാണ്. ഐസൻസ്റ്റീൻ മൊണ്ടാഷിനെ ഹൈറോഗ്ലിഫിക്സ് എന്ന ലിപിയോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. ഹൈറോഗ്ലിഫിക്സ് ലിപി. ഈ പറഞ്ഞ ലിപിയുടെ പ്രത്യേകത ഇതിൽ ചിത്രലിപിയാണ്. അത് ചിത്രങ്ങളിലൂടെ ചിത്രങ്ങളുമാണ് ലിപിയുമാണ്. അങ്ങനെയുള്ളതാണ് ഈ പറഞ്ഞിരിക്കുന്ന ഹൈറോഗ്ലിഫിക്സ് ലിപി. അതിൽ ഈ സേക്രഡ് കാർവിംഗ് എന്നറിയപ്പെടുന്ന ഓരോ ചിത്രലിപിയും, അതിലെ ഓരോ ലിപിയും ചിത്രവും ലിപിയും ഒന്നാണ്. അതിൽ ലിപി ചിത്രങ്ങളുടെ രൂപത്തിലാണ് ഹൈറോഗ്ലിഫിക്സിൽ. ഈ അതിനകത്ത് ഓരോ ലിപികളെയും അല്ലെങ്കിൽ ചിത്രങ്ങളെ വിളിക്കുന്ന സേക്രഡ് കാർവിംഗ് എന്നാണ്. ഈ സേക്രഡ് കാർവിംഗ് എന്നറിയപ്പെടുന്ന ഈ ചിത്രലിപിയിലെ ലിപി അല്ലെങ്കിൽ ചിത്രം ഒറ്റയ്ക്ക് ഓരോ വസ്തുക്കളെ പ്രതിനിധാനം ചെയ്യുന്നു. എന്നാൽ ഈ രണ്ട് ചിത്രങ്ങളുടെ ചേർച്ച അല്ലെങ്കിൽ രണ്ട് ചിത്രലിപികളുടെ ചേർച്ച ഒരു പുതിയ ആശയത്തെ നിർമ്മിക്കുന്നു. അപ്പോൾ അതിന് മറ്റൊരു തരത്തിൽ ഇദ്ദേഹം വിശദീകരിക്കുന്നതാണ് ഹൈറോഗ്ലിഫിക്സ് ലിപിയോട് താരതമ്യപ്പെടുത്തി അദ്ദേഹം വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ഈ ലിപിയുടെ പ്രത്യേകത ആ ചിത്രങ്ങൾ അല്ലെങ്കിൽ ലിപികൾ പ്രത്യേകം പ്രത്യേകം ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. പക്ഷേ ഇവർ പരസ്പരം ചേരുന്ന സമയത്ത് പുതിയൊരാശയം ഉണ്ടാകുന്നതായി അദ്ദേഹം പറയുന്നു. അത് മൊണ്ടാഷും അതുപോലെയാണെന്ന് പറഞ്ഞു വയ്ക്കുന്നു. ഒരു ഉദാഹരണമായിട്ട് ജലത്തിന്റെയും കണ്ണിന്റെയും ചിത്രം അത് വിലാപത്തിനെ സൂചിപ്പിക്കുന്നുവെന്നും ചെവിയുടെയും കതകിന്റെയും ചിത്രം ശ്രദ്ധയെ സൂചിപ്പിക്കുന്നുവെന്നും ഒരു ചുണ്ടും പക്ഷിയുടെയും ചിത്രങ്ങൾ പാട്ടിനെ സൂചിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുപോലെ തന്നെ രണ്ട് വ്യത്യസ്തമായ വ്യത്യസ്തമായ ദൃശ്യങ്ങൾ ചേർന്നിട്ട് ഒരു പുതിയ അനുഭൂതി ഉണ്ടാക്കുന്ന തരം എഡിറ്റിംഗ് സങ്കേതം തന്നെയാണ് മൊണ്ടാഷ് എന്ന് ഐസൻസ്റ്റീൻ പറഞ്ഞു വയ്ക്കുന്നു.